സിറിയയിൽ വ്യഭിചാരത്തിനും മറ്റും വധശിക്ഷയാണ് നേരത്തെ നടപ്പിലാക്കിയിരുന്നത്. സിറിയയിൽ പുതിയ മന്ത്രിസഭയിലെ നിയമമന്ത്രിയായ ഷാദി മുഹമ്മദ് അൽ വൈസി, അതായത് 2015 രണ്ട് സ്ത്രീകളെ വധശിക്ഷയ്ക്ക് വിധേയരാക്കുന്ന ദൃശ്യങ്ങളാണ് ഇതിലുള്ളത്. അസദ് ഭരണകൂടത്തിന്റെ കീഴിലായിരുന്നു അന്ന് ഈ സംഭവം നടന്നത്. പുതിയ മന്ത്രിസഭയിലെ നിയമമന്ത്രിയായ ഷാദി മുഹമ്മദ് അൽ വൈസി ഈ വധശിക്ഷ നടപ്പിലാക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ അത്ര വ്യക്തത ഉള്ളത് അല്ലെങ്കിൽ പോലും കൃത്യമായും അത് അൽവൈസി ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അൽവൈസി അന്നത്തെ കാലത്ത് ജഡ്ജിയായിരുന്നു. ഈ സ്ത്രീകളെ വ്യഭിചാര കുറ്റത്തിന് വധശിക്ഷയ്ക്ക് വിധിച്ചതും ആ വധശിക്ഷ നടപ്പിലാക്കുന്നതിന്റെ മുഖ്യ ചുമതല വഹിച്ചയാളും അൽവൈസി തന്നെയായിരുന്നു. ഈ ദൃശ്യങ്ങളിൽ ഒരു സ്ത്രീ അൽവൈസിയുടെ മുന്നിൽ മുട്ടുകുത്തി നിൽക്കുകയാണ്, യാചിക്കുകയാണ്. മറ്റൊരു ദൃശ്യത്തിൽ വേറൊരു സ്ത്രീ അൽവൈസിയുടെ മുന്നിൽ മുട്ടുകുത്തി നിന്ന് കരഞ്ഞുകൊണ്ട് യാചിക്കുകയാണ്, എനിക്ക് അവസാനമായി എൻ്റെ മക്കളെ കാണണമെന്ന്. എന്നാൽ ഈ സ്ത്രീയോട് യാതൊരു തരത്തിലുള്ള ദയാനുകമ്പയൊന്നും തന്നെ അൽവൈസിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല. മാത്രവുമല്ല, ഈ രണ്ട് സ്ത്രീകളെയും തലയ്ക്ക് വെടിവെച്ച് കൊല്ലുന്നതിന്റെ ദൃശ്യങ്ങളും നമുക്ക് കാണാൻ കഴിയും. ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്ന ഒരാളാണ് ഇപ്പോഴത്തെ നിയമമന്ത്രി എന്നുള്ളത് ഏവരെയും അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. മാത്രമല്ല, അൽവൈസി സിറിയയിലെ പുതിയ നിയമകാര്യ മന്ത്രിയായി ചുമതലയേറ്റതിന് ശേഷം ആദ്യം ചെയ്ത നടപടി അവിടുത്തെ സകല വനിതാ ജഡ്ജിമാരെയും ജോലിയിൽ നിന്ന് പിരിച്ചുവിടുക എന്നുള്ളതായിരുന്നു. അതായത് ഇനി മുതൽ പുരുഷ ജഡ്ജിമാർ മാത്രമായിരിക്കും സിറിയയിലെ കോടതികളിൽ ഉണ്ടായിരിക്കുക. സ്ത്രീകൾക്ക് ഇനി മുതൽ അവിടെ ഒരു തരത്തിലും ഉയർന്ന പദവികളിൽ ഇരിക്കാൻ കഴിയുകയില്ല എന്ന് ഇപ്പോൾ ഏതാണ്ട് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു.